നമ്മളിത് കഴിഞ്ഞ ദിവസം അന്ന് വെച്ച ആ കുഴി തന്നെ ഇന്നും വന്നത്. ഇന്ന് വന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്നലെ രാത്രിയൊക്കെ നന്നായിട്ട് പറ്റിച്ചിട്ട് ഇപ്പം വരാലൊന്നും വലുതായിട്ട് കാണുന്നൊന്നുമില്ല. എന്നാലും ഒന്നും ഒറ്റ വരാൽ വെള്ളം എടുക്കുന്നില്ല. ഞങ്ങളിത് ഇവിടെ ഒരു വല വെച്ചിട്ടുണ്ട്. നേരെ പൊക്കത്തായിട്ടൊരു ടീം അവിടെയും വെച്ചിട്ടുണ്ട്. പൊക്കത്തെന്ന് പറഞ്ഞാൽ നമ്മളൊരു 4-5 വലപ്പാട് അങ്ങോട്ട് മാറി അവരും വെച്ച്, പിന്നെ നമ്മളിവിടെയും വെച്ച്. ഇനിയിപ്പം നമ്മൾ വെള്ളത്തിൽ ഇറങ്ങുന്നില്ല, മോട്ടർ ഓടുന്നതുകൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ചവറ് കയറി വലക്കകത്ത് കയറി കഴിഞ്ഞാൽ വല നിൽക്കത്തില്ല. അന്നേരം വെള്ളം പറ്റുന്നവരെ നമ്മൾ നോക്കി നിൽക്കും. എന്നിട്ട് പറ്റി മോട്ടർ നിർത്തി കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങി തപ്പത്തുള്ളൂ. ഇപ്പം ഇരുന്നെന്തിനും അങ്ങോട്ട് നടന്നു പോയിട്ടുണ്ട്. നമുക്ക് അധികം ദൂരമൊന്നുമില്ല. ഈ ഇത്ര ഇടയിൽ കാണുന്ന, ഈ ഇടയിൽ കാണുന്ന ഇത്രയും കാണുന്ന സ്ഥലത്ത് എന്തെങ്കിലും മീനുണ്ടല്ലേ നമുക്ക് ഇതിൽ കിട്ടത്തുള്ളൂ. അത് ചവറ് മുള്ളനെല്ലാം ഉണ്ട് കണ്ടോ. ഈ മുള്ളനൊക്കെയാണ് ഈ പൊങ്ങി നിൽക്കുന്നത്. ചവിട്ടി അനക്കിയ ഇതെല്ലാം വലക്കകത്ത് കയറും. ഇപ്പം തന്നെ ആവശ്യത്തിന് കയറിയെന്ന് തോന്നുന്നു.
കല്ലിനിടയ്ക്ക് നിന്ന് കാരി ഇറങ്ങി കിടക്കുന്നുണ്ട്. കാരി ഉണ്ടോ? കല്ലിനിടയ്ക്ക് നിന്നൊക്കെ കാരി ഇറങ്ങി വരുന്നേ.
ഇവിടെ കുത്തിയിട്ട് വല കുത്തിയിട്ടുള്ള വരാലിൻ്റെ വലിപ്പം കണ്ട വെട്ടുപെട്ടെന്നുള്ള പരിപാടിയായിരുന്നു. കൈ നീട്ടത്തില്ലല്ലോ.
കയ്യിലോ
കാരി കാരി എവിടെ കൈയുടെ നീളം ഒന്ന് കാണിച്ചു കൊടുത്തേ. അതിനേലും വലുത്
കയ്യിൽ നീളോ
കേട്ടോ. കുറച്ച് വീശി കിട്ടിയതുണ്ട് ഇതിനകത്ത്. അതും സൈസ് കാര്യമുണ്ടോ? ഏറിവിൻ്റെ കുഞ്ഞ് കണ്ട് കണ്ട് ചാരി കിട്ടാലും പോക്ക.
അപ്പുറത്ത് നോക്കളെ.
അതിനിട്ട് അങ്ങോട്ടിട്ട്
കാര്യം വേണമെങ്കിൽ അതിനകത്തുണ്ട്.
കാര്യമൊക്കെ ലാസ്റ്റ് എടുക്കാം. വരാൽ പിടിച്ചില്ല,
ഞാൻ ഇടുന്നില്ല, അങ്ങോട്ട് മാറ്റിയിട്ട്.
കുഴപ്പമില്ല. കാര്യം കാലത്തിൽ കിടന്നുണ്ട്. ഇപ്പോൾ ഡ്രമ്മിനകത്തിടുമല്ലേ, പിടിയാൻ നേരത്ത് നോക്കിയാൽ മതി. ഇല്ല, വരാലിനിട്ടാ ചവിട്ടുന്നില്ലേ. എൻ്റെ അമ്മ, പ്രാണി കടിച്ചിട്ടൊരു രക്ഷയില്ല. എവിടെ പോകുന്നു?
കാര്യമുണ്ട് അവിടെ കേട്ടാ.
ഇവിടെ പിന്നെ
പറ്റിക്കുവാണ്. പെട്ട് പെട്ടെന്നുള്ള പരിപാടി കണ്ട് വീഡിയോ ഒന്നും നടന്നില്ല. അത് അത്രയേ ഉള്ളൂ
ഞാൻ അതിനല്ല ഇപ്പൊ ചവിട്ടും.
കാര്യം. എൻ്റെ അമ്മ, ഞെക്കി നോക്കാനും പറ്റത്തില്ല. ഇങ്ങനെ മറിച്ചടാ, ഇങ്ങനെ മറിച്ചാ പോയി മറിച്ചേ. ഇയ്യാ, വരാൽ പിടിച്ചു മാറ്റി. ഒരു കമ്പിട്ട് തോണ്ടിയാൽ മതി. കാര്യം തട്ടി താഴ്ത്തിട്ടുണ്ട്. വരാലെടുത്തില്ലേ?
ഒന്നും വേണ്ടല്ലോ.
ഇരുന്ന ഇട്ടോ.
200 തുറന്നു.
കാര്യമുണ്ട്, കാരി മഞ്ഞക്കാരി, മഞ്ഞക്കാരി. അയ്യോ, പ്രാണി കടിച്ചിട്ടൊരു രക്ഷയില്ലേ. വരാല്ല കൂട്ടുകാരി എടുക്കുക. ആദ്യം അത് പിടിച്ചിട്ട് മറിച്ചട കുരുന്ന കാലിൻ്റെ അവിടെ ഒരു കാര്യം അവിടെ കിടപ്പുണ്ട്. ഒന്നുമില്ല.
കയ്യിൽ തന്നെ ഇട്ടേ.
അയ്യോ,
അവർ വെളിയിലോട്ട്.
കുറച്ച് കാര്യം ചെമ്പല്ലിയുണ്ട്. ഇതിനെന്തായാലും പിടിച്ചിടത്താ. നമ്മളിതേ രണ്ടാമത് ഇവിടെ ഒരു വല കുത്തി കേട്ടോ. അന്നേരം അവർ രണ്ടുപേരും കൂടി നേരത്തെ വലയും വല വെച്ചിട്ടും പടിഞ്ഞാറുന്ന് ഇടിച്ചാനൊക്കെ ഇവർ ആവശ്യമില്ല അവിടെ നിൽപ്പുണ്ട്. പടിഞ്ഞാറുന്ന് കൈക്കിടിച്ച് വരാനാണ്. അപ്പം ഞാൻ ഇവിടെ നിന്ന് വീശിക്കൊണ്ടിരിക്കുക നമ്മുടെ ഈ മോട്ടറിൻ്റെ പുറകെ. കുരുന്നനൊക്കെ അങ്ങോട്ട് പോവുക. ഞാനിന്നേരം ഇവിടെ വീശുന്നതുകൊണ്ട് ഇത് വീശിയിട്ട് എനിക്ക് വരാൽ കിട്ടുന്നു, ഒന്ന് വന്നിട്ട് വരാൽ കിട്ടുന്നുണ്ട്. അതായത് ഈ മൂന്ന് പേരും കൂടി ഈ ചാലിൽ തന്നെ കിടന്നിട്ട് കാര്യമില്ല. മൂന്ന് പേര് കിടന്നാലും കിട്ടാനുള്ളത് കിട്ടും, രണ്ടുപേര് കിടന്നാലും കിട്ടും. ചെറിയ ചാല, അതുകൊണ്ട് അവർ രണ്ടുപേരും കൈക്കിടിച്ചാണ് വരുന്നത്. കൈക്കിടിച്ച് വന്ന് ഓടിച്ച് വരാലിനെ ഇതിനകത്തോട്ട് കയറ്റാനായിട്ട്. ഇപ്പോഴും വീശി നമ്മുടെ ആദ്യം കിട്ടിയ വരാൽ കൊണ്ടിട്ടിട്ടുണ്ട് ആ വള്ളത്തെ ഇട്ട്. ഇപ്പം നമുക്ക് വീശി ഇപ്പോഴും കിട്ടിയ രണ്ടെണ്ണം കിട്ടി. ഇപ്പം കിട്ടിയ രണ്ട് വരാലാണ് ഇത്. ഇപ്പം നേരത്തെ വലയിൽ കിട്ടിയ ചെമ്പല്ലി ഇത്. കാരിയും ചെമ്പല്ലി, അത് കാരിയും വരാലും കൂടി നമ്മൾ ഡ്രമ്മിനകത്തിട്ടിരിക്കുന്നത്. മീനെ നമ്മൾ വിശദമായിട്ട് കാണിച്ചു തരാം. ഈ ഒരു വല കൂടി കുത്തി അവർ അവിടെ നിന്ന് ഇറങ്ങി വരിക.
ഇപ്പം കറക്റ്റ് മണി 8 ആകുന്നതേ ഉള്ളൂ. എന്തായാലും ഇന്ന് നേരത്തെ പോകാൻ പറ്റും. ഇനിയിപ്പോൾ വേറെ പാടങ്ങളോ കാര്യങ്ങളോ ഇപ്പോൾ അടുത്തെങ്ങും ഇല്ല. എല്ലാ പാടത്തെ മീൻ പിടുത്തം ഏകദേശം തീർന്നു. ഇത്തവണ പാടത്ത് മീൻ കുറവാണ്, വാളയൊക്കെ കുറവാണ് മിക്ക പാടത്ത്. ഞങ്ങൾ ഈ നിൽക്കുന്ന പാടത്തൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ശരിക്ക് വാള പിടിച്ചോണ്ടിരുന്നതാണ്. ഇത്തവണ മീനില്ല. ഇനി എന്തായാലും ഞാൻ വീശാൻ പോവുക. അവരിന്നലെ ഇടിച്ചനക്കിയിട്ട് ഈ വല പൊക്കാൻ നേരത്ത് മീനെ കാണിച്ചു തരാം. അവരിതേ തല്ലി അനക്കി വരുന്നുണ്ട്. മടലിനടിച്ചാ വരുന്നത്, മടലിന് കാലുകൊണ്ട് ഇടിക്കാൻ നേരത്ത് കുറ്റി. കാല് കുറ്റി കൊള്ളല് കേട്ടോ സൈഡിൽ. തല്ലിപ്പൊളിച്ച് തല്ലിപ്പൊളിച്ച് ഇതേ വലയുടെ അടുത്തെത്തി.
എവിടെ അടിക്കും? മൊത്തം
ഇത് വലയ്ക്കകത്ത് നിൽക്കുന്ന വരാലുകൂടി ചാടി പുറത്തോട്ട് പോവോ? വലയ്ക്കകത്ത് നിൽക്കുന്ന വരാലുകൂടി ചാടി പുറത്തോട്ട് വരുവാണ്. ഇത് വീശാൻ വരുവാണോ ദൈവമേ? എൻ്റെ വീശിൻ്റെ വീശാൻ പോണോ? ആ വീശല്ലേ, ഞാൻ വീശിയിട്ടിരിക്കുക അവിടെ. പൊക്ക് വിടറോ മതിയടാ. ഈ വലയ്ക്കകത്ത് നിൽക്കുന്ന കൂടി ചാടി പുറത്തോട്ട് പോകും. നീട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റ വലി വലിച്ച് പോക്ക്. അടി ചെറുതാടാ കണ്ണം വരാൽ. ആ വല അവിടെ എന്താപ്പാ എന്താപ്പാ ആ ഇട്ടിട്ട് വീഡിയോ എടുക്കും.
വീഡിയോ എടുക്കും.
മൂന്നെണ്ണം ഉണ്ട്, നാലെണ്ണം ഉണ്ട്.
നാലെണ്ണം ഉണ്ട്. നാലല്ല, അഞ്ച് അഞ്ച് ആറെണ്ണം.
അത് കൊള്ളാം.
2 4 6 എണ്ണം. മിണ്ടാതെ കാര്യം.
അത്ര നേരം ഇട്ടോണ്ട, ഇല്ലായിരുന്നെങ്കിൽ അടി കൂടെ പോകാൻ.
അല്ല, കുറച്ച് നേരം. 2 4 6 ഉണ്ടായിരുന്നു. ഒന്നും ആ വേണ്ട, ഒറ്റ വലക്ക് കിട്ടിയതാ.
അപ്പുറത്തേക്ക് വന്നു, അപ്പുറത്ത് മീനുണ്ടോ?
വേണ്ട, ഇനി നമ്മളെ ഇനി നമ്മൾ ഒറ്റ വലക്ക് 6 പരാതി കിട്ടിയത്. കുറച്ച് നേരമായിട്ട് വീശിയിട്ട് ഇപ്പോഴാണ് കൂടുതൽ എണ്ണം കൂടുതൽ കിട്ടുന്നത്.
ഇനി ഒരു വീശും കൂടെ വീശിയിട്ടു.
കാര്യമാണല്ലോ. ആ സൈഡ് വരുമ്പോൾ ഈ സൈഡ്. ഓ, ഞാൻ പറയാം 4 വരാലും മതിടാ. നല്ലെണ്ണം പന്തം കത്തിച്ചാണോ അവന്. കാരി കാരി കാരി. ഓ, ഒരു വല കൂടി വീശിയിടും. നിങ്ങളിന്ന് വലിച്ചു കയറ്റിട്ട് വേണം വീശ. പിന്നെയും കയറിയ. എടാ വലിച്ചു കയറ്റടാ. 4 വരാലാ ഞാൻ പ്രതീക്ഷിച്ചിരിക്കുന്നത്.
കാര്യം ചുരുട്ടി വെച്ചിട്ടുണ്ടല്ലേ. ഇവിടൊക്കെ കാര്യമുണ്ട് കേട്ടോ, കാര്യമുണ്ട്, കാര്യം വരാല് പിടിക്കും.
കാലം
1 4 വരാലും ഉണ്ട്, 2 വലിപ്പമില്ലെന്നേ ഉള്ളൂ. ആകെ ഉള്ള വരാലെന്ന് പറഞ്ഞാൽ അതേ ഉള്ളല്ലേ. 3 4 5 5 ചെമ്പല്ലി. നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം നമ്മളിവിടെ നിർത്തി. നേരം നിങ്ങളുടെയൊക്കെ അതിൻ്റെ അപ്പുറത്തെ പാടത്ത് പോയിട്ട് വീശിയപ്പോൾ ഒരു 2-3 വരാൽ കിട്ടിയായിരുന്നു, 2-3 കണ്ണിയൊക്കെ ആയിട്ട്. നേരെ മീനെ കാണിച്ചു തരാം. ഇടയ്ക്ക് നമ്മളൊന്ന് അപ്പുറം അടുത്ത തറയിൽ പോയി വീശിയപ്പോൾ കിട്ടിയായിരുന്നു 3 വരാലും 2-3 കണ്ണി, ചെറിയൊരു വാളച്ചാത്തി.
കാരി ഇനിയും കിടപ്പുണ്ടടി. നാരെണ്ണം എടുക്കും.
ആ കലത്തിലോട്ടിടും, അരി കലത്തിയിടാം.
എന്നാന്ന് എടുക്കണ്ടേ അപ്പോൾ?
അത് നമുക്ക് അവിടെ ചെന്നിട്ട് എടുത്താൽ പോരെ. നാളെ ചത്തിയിട്ടുണ്ട്. ആ മറ്റേ അത് ചത്ത മീനെ മാറ്റണം. അപ്പം എന്തേ ഞങ്ങളുടെ ഇന്നത്തെ മീൻ പിടുത്തം നടത്തി. ഇനിയിപ്പോൾ കുളിയ, അടുത്ത പരിപാടി നമ്മുടെ കുളിയാണ്. കുളി നടത്തിയിട്ട് വേണം പോകാനായിട്ട്. അന്നേരം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അന്നേരം അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.